ഇന്നത്തെ നമ്മുടെ വീഡിയോ മുരിങ്ങയെക്കുറിച്ചാണ് കേട്ടോ. സാധാരണ രീതിയിൽ ജനുവരി ഫെബ്രുവരി മാസമാണ് നമ്മുടെ muringa പൂക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട്, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ജനുവരിയോടുകൂടി നമ്മുടെ muringa നിറയെ പൂ പിടിക്കുകയുള്ളൂ. പലരും പറയുന്നൊരു പ്രശ്നമാണ് muringa നട്ടിട്ട് വർഷങ്ങൾ കുറേയായി ഇതുവരെ മുരിങ്ങയിൽ പൂപിടുത്തം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ നവംബർ ഡിസംബർ മാസം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ജനുവരിയിൽ നമ്മുടെ മുരിങ്ങയിൽ നല്ല രീതിയിൽ പൂപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ muringa പൂക്കാത്തതും അല്ലെങ്കിൽ വളർച്ച മുരടിച്ച പോലെയൊക്കെ നിൽക്കുന്നതിൻ്റെ ആദ്യത്തെ കാരണം എന്ന് പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ടാണ്. muringa എപ്പോഴും നല്ല സൂര്യപ്രകാശം കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മൾ നടാനായിട്ട്. അതേപോലെ തന്നെ നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം muringa നടാനായിട്ട്. muringa പെട്ടെന്ന് പൂവിടട്ടെ എന്ന് കരുതി ഒത്തിരി വെള്ളവും വളമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. കാരണം ഒരു പരിധിയിൽ കൂടുതൽ വളവും വെള്ളവും ഒക്കെ ചെന്നാലും നമ്മുടെ മുരിങ്ങയിൽ പൂപിടുത്തം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് മുരിങ്ങയെ സംബന്ധിച്ച് ഒത്തിരി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കൂടുതലും വരണ്ട പ്രദേശങ്ങളിലാണ് muringa നന്നായിട്ട് വളരുന്നത്. പിന്നെ ഇതുവരെ കായ്ക്കാത്ത മുരിങ്ങയാണെങ്കിൽ പോലും ഈ ജനുവരിയിൽ നല്ല രീതിയിൽ പൂപിടുത്തം ഉണ്ടാവാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ നവംബർ ഡിസംബർ മാസം നമ്മൾ muringa നനയ്ക്കാനേ പാടില്ല. ഈ മാസങ്ങളിൽ നമ്മൾ വെള്ളം കൊടുക്കാതെ ഒരു സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ ജനുവരിയിൽ നമ്മുടെ മുരിങ്ങയിൽ നിറയെ പൂപിടുത്തം ഉണ്ടാവുള്ളൂ. പിന്നെയുള്ള പ്രശ്നം ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജനുവരി ഫെബ്രുവരിയോട് കൂടി തന്നെ നമ്മുടെ മുരിങ്ങയിൽ നല്ല രീതിയിൽ പൂപിടുത്തം ഉണ്ടാവും. അതിനുശേഷം നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കാം. അതായത് പൂവിട്ടതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ മാത്രമേ പൂക്കൾ കൊഴിഞ്ഞു പോകാതെ ആ പൂവെല്ലാം നമുക്ക് കായാക്കി മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. നവംബർ ഡിസംബറിൽ നമ്മളൊരു സ്ട്രെസ്സ് കൊടുക്കുന്നത് പോലെ തന്നെ ജനുവരിയിൽ നല്ല രീതിയിൽ പൂപിടുത്തം ഉണ്ടായതിന് ശേഷം നന്നായിട്ട് തന്നെ നമ്മുടെ muringa നനച്ചും കൊടുക്കണം. അല്ലെങ്കിൽ പൂകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുരിങ്ങേനെ ബാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വളപ്രയോഗമാണ്. സാധാരണ രീതിയിൽ മുരിങ്ങയ്ക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും ആരും ചെയ്യാറില്ല. പക്ഷേ മുരിങ്ങയ്ക്ക് നല്ല രീതിയിൽ വളപ്രയോഗം അത്യാവശ്യമാണ്. ജൈവവളങ്ങൾ നന്നായിട്ട് കൊടുക്കാം. അതായത് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങൾ എന്താണോ അത് നന്നായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറു ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് കടുക് അരച്ച് ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് മുരിങ്ങയുടെ ചുവട്ടിൽ നിന്നും കുറച്ച് മാറി ഒരു തടമെടുത്ത് അതിലൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ muringa പൂക്കാനായിട്ടുള്ള ടെൻഡൻസി കൂടും. ഈ ഒരു വളപ്രയോഗം നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പിന്നെ പൂകൊഴിച്ചിൽ തടയാനായിട്ട് ഒരു പിടിയോളം ചാരം കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുരിങ്ങയിൽ തളിച്ചു കൊടുക്കാം. മുരിങ്ങയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് വന്ന് അത് പൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. muringa പൂക്കേണ്ട ഒരു സമയത്ത് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒന്നും കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളിലും ഇതുപോലെ ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകാം. മണ്ണിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുന്ന സാഹചര്യങ്ങളിലാണ് ഇലകൾക്ക് മഞ്ഞളിപ്പ് വരുന്നതും പൊഴിഞ്ഞു പോകുന്നതുമെല്ലാം. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് വർഷത്തിൽ രണ്ട് തവണയായിട്ട് ഒരു മുരിങ്ങയ്ക്ക് നൂറ് ഗ്രാം വരെ അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ട് തവണകളായിട്ട് വേണം കൊടുക്കാനായിട്ട്. അതായത് മെയ് ജൂൺ മാസത്തിലും അതുപോലെ തന്നെ ഒക്ടോബർ നവംബർ മാസത്തിലും, അതായത് ഈ ഒരു സമയത്ത് muringa പൂക്കുന്ന സമയത്ത് വേണം നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് മുരിങ്ങയ്ക്ക് കൊടുക്കാനായിട്ട്. പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്തതിന് ശേഷം മുരിങ്ങയ്ക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അതുപോലെ പൂകൊഴിച്ചിലിനുള്ള മറ്റൊരു കാരണം പൊട്ടാഷിൻ്റെ അഭാവമാണ്. ആറു മാസത്തിലൊരിക്കലെങ്കിലും പൊട്ടാഷ് മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഗ്നീഷ്യം സൾഫേറ്റും പൊട്ടാഷും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെയെങ്കിലും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. മുരിങ്ങയുടെ വളർച്ചാ ഘട്ടങ്ങളിൽ നമ്മൾ നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങളും പൂവിടുന്ന സമയങ്ങളിൽ പൊട്ടാഷ് ധാരാളമായിട്ടടങ്ങിയ വളങ്ങളും വേണം നമ്മൾ കൊടുക്കാനായിട്ട്. നമ്മുടെ മണ്ണിൽ പൊട്ടാഷിൻ്റെയും കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഒക്കെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ വളപ്രയോഗം നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. പിന്നെ നമ്മുടെ മുരിങ്ങയുടെ ചുവട് അഴുകി വരുന്നൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉപയോഗിക്കാവുന്നതാണ്. കോപ്പർ ഓക്സി ക്ലോറൈഡ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മുരിങ്ങയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മണ്ണിലൂടെ വരുന്ന ഫംഗസ് രോഗങ്ങൾക്കും അതുപോലെ വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ ഫലപ്രദമായിട്ടുള്ളൊരു മാർഗമാണ്. ഇതുപോലുള്ള മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുരിങ്ങയിൽ ഈ ജനുവരിയിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് പൂപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പൂക്കളെല്ലാം പിടിച്ചതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും അതുപോലെ വളപ്രയോഗം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ ആ പൂവെല്ലാം തന്നെ നമുക്ക് കായാക്കി മാറ്റുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.